Hey hello welcome back guys. ഈ ഒരു വീഡിയോ ചെയ്ത് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ India versus South Africa under nineteen world കപ്പിലെ semi final നടക്കാനിരിക്കുകയാണ്. Actually കാര്യമായിട്ട് അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പ് മത്സരങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും, ഇന്ത്യയുടെ മത്സരങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും വീഡിയോകളൊന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കാര്യമായിട്ടുള്ള റെക്കഗ്നൈസേഷൻ അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള വ്യൂവർഷിപ്പ് ഈ ഒരു അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പിന് കിട്ടുന്നില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ഒരു മത്സരം കാണണം. കാരണം തീപ്പൊരി മത്സരങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഇതുവരെ തോൽവി അറിയാതെ, അതായത് ഒ ഡി I world കപ്പിൽ ഇന്ത്യക്ക് കിട്ടിയതുപോലെ തന്നെ ഇതുവരെ തോൽവി അറിയാത്തൊരു റണ്ണാണ് ഇതുവരെ അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പിൽ ഇന്ത്യക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുവരെ നമ്മൾ തോൽവി അറിഞ്ഞിട്ടില്ല. ഫസ്റ്റ് ഗ്രൂപ്പ് സ്റ്റേജിലാണെങ്കിലും സെക്കൻഡ് ഗ്രൂപ്പ് സ്റ്റേജിലാണെങ്കിലും മികച്ച വിജയങ്ങൾ തന്നെ പറയണം. ഒരുപിടി മികച്ച മികച്ച വിജയങ്ങൾ നേടിയിട്ടാണ് നമ്മൾ ഈ ഒരു സെമി ഫൈനലിലേക്ക് കടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയിലേക്ക് നോക്കുകയാണെങ്കിൽ തോൽവി അറിഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല കിടിലൻ പൊട്ടൻഷ്യലുള്ള ടീം തന്നെയാണ് ഈ ഒരു അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പ് കളിക്കുന്നത്. അത് ഇന്ത്യയിലാണെങ്കിലും അതിന് കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല, മികച്ച ടീം തന്നെയാണ് കളിച്ചിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം സർഫ്രാസ് ഖാൻ്റെ ബ്രദറായിട്ടുള്ള മുഷീർ ഖാൻ ഈ ഒരു ടൂർണമെൻറ്റിലെ ടോപ്പ് റൺ സ്കോററാണ്. അദ്ദേഹത്തിൻ്റെ റൺസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മുഷീർ ഖാൻ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് എൺപത്തി മൂന്ന് ആവറേജ് നോക്കുക, എൺപത്തി മൂന്ന് ആവറേജിൽ മുന്നൂറ്റി മുപ്പത്തിനാല് റൺസാണ് സ്കോർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്തുള്ളത് ഉദയ് ശരണാണ്. അത് നമ്മുടെ ഇന്ത്യൻ താരമാണ്. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് അറുപത്തൊന്ന് ആവറേജിൽ മുന്നൂറ്റി എട്ട് റൺസ് സ്കോർ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബോളിംഗ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ സൗമ്യകുമാർ പാണ്ഡെ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് വിക്കറ്റുമായിട്ട് മൂന്നാം സ്ഥാനത്തുണ്ട്. ഒന്നാം നിൽക്കുന്ന ഖേന മഫാക്കയാണ്. പുള്ളി പതിനെട്ട് വിക്കറ്റാണ് അഞ്ച് മത്സരത്തിൽ നിന്ന് എടുത്തിട്ടുള്ളത്. പുള്ളി സൗത്ത് ആഫ്രിക്കൻ താരമാണ്. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ സൗമ്യകുമാർ പാണ്ഡെ വിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ടോപ്പ് വിക്കറ്റ് ടേക്കറും കൂടിയായിട്ട് മാറാൻ സാധിക്കും ഇന്ത്യൻ പ്ലെയറിന് തന്നെ. എന്തായാലും മികച്ചൊരു ടീമിനെ വാർത്തെടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ തെളിയിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതുവരെയുള്ള ടൂർണമെൻറ്റിലെ പെർഫോമൻസ്. നമ്മൾ വലിയ കുഴപ്പമില്ലാത്ത ഗ്രൂപ്പിലായിരുന്നു. അതായത് വലിയ അധികം ടഫായിട്ടുള്ള മത്സരങ്ങളൊന്നും തന്നെ കളിച്ചിട്ടില്ല എന്ന് പറയുന്നില്ല, എന്നാലും വലിയ കുഴപ്പമില്ലാത്തൊരു ഗ്രൂപ്പിൽ തന്നെയായിരുന്നു നമ്മൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും സൗത്ത് ആഫ്രിക്ക പോലൊരു ശക്തിയെ നേരിടുമ്പോൾ എന്തായാലും നല്ല കിടിലോൾ കിടിലൊരു മാച്ച് കാണാമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ അണ്ടർ നയൻറ്റീൻ ടീമാണ്, ശോകമായിരിക്കും എന്നോർത്ത് കാണാതിരിക്കില്ല. കാരണം വളരെയധികം പൊട്ടൻഷ്യലുള്ള ഒരുപിടി താരങ്ങളാണ് ബോളിംഗ് സൈഡിലും ബാറ്റിംഗ് സൈഡിലും പെർഫോം ചെയ്യുന്നത്. അന്യായം തന്നെയാണ് മാച്ച്. ഞാൻ എല്ലാ മാച്ചും ഓൾമോസ്റ്റ് ഇന്ത്യയുടെ എല്ലാ മാച്ചും തന്നെ കണ്ടിട്ടുണ്ട്. വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു മൂന്നാല് വർഷത്തിനുള്ളിൽ ടീമിൽ വരാൻ സാധ്യതയുള്ള കുറച്ച് അധികം പ്ലേയേഴ്സ് ഈ ഒരു ടീമിൽ കളിക്കുന്നുണ്ട്. അത് എസ്പെഷ്യലി എനിക്ക് എടുത്ത് പറയാനുള്ളത് ബോളിംഗ് സൈഡിലെ പെർഫോമൻസ് ആണ്. ബാറ്റിംഗ് സൈഡിൽ പെർഫോമൻസ് ഇല്ല എന്നല്ല, പക്ഷേ ബോളിംഗ് സൈഡിൽ വളരെയധികം പ്രോമിസിംഗ് ആയിട്ടുള്ള യങ് ജനറേഷൻ വളർന്നു വരുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ഗൈഡൻസും അതുപോലെ തന്നെ ഗ്രൂമിങ്ങും കൊടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷേ ഇന്ത്യയുടെ ഭാവി വാഗ്ദാനങ്ങളാകാൻ സാധ്യതയുള്ള ഒരുപാട് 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 താരങ്ങൾ വളർന്നു വരുന്നുണ്ട്. I am happy. ആ ഒരു കാര്യത്തിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഇന്ന് വൈകിട്ട് സോറി ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനാണ് ആ ഒരു മത്സരം നടക്കാനിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സെമി ഫൈനലിൽ കാണാൻ ശ്രമിക്കുക. ഓൾമോസ്റ്റ് കുറേ ആൾക്കാർ കാണുന്നുണ്ടാകും, പക്ഷേ എത്താത്ത എത്താത്തവർ എത്തിപ്പെടാത്ത ആൾക്കാരിലേക്കാണ് ഞാൻ പറയുന്നത്. മാക്സിമം മത്സരം ഒന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് മുപ്പതിനാണ് മത്സരം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തി. ഈ വീഡിയോ ഇന്ത്യൻ മിഗൂല സൈനിങ്. Bye bye guys.